ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന കൊഴുപ്പിനെ കൊളസ്ട്രോൾ എന്ന് വിളിക്കുന്നു. ശരീരകോശങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിനും ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും വിറ്റാമിൻ ഡിയുടെ ഉൽപ്പാദനത്തിനും ഇത് ആവശ്യമാണ്. എന്നിരുന്നാലും ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൊളസ്ട്രോൾ രണ്ട് തരത്തിലാണുള്ളത്: നല്ല കൊളസ്ട്രോളും മോശം കൊളസ്ട്രോളും. ധമനികളുടെ ഭിത്തിയിൽ ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുകയും പ്ലാക്കുകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ പ്ലാക്കുകൾ ധമനികളെ ഇടുങ്ങിയതും കഠിനമാക്കുന്നതും രക്തപ്രവാഹം തടയുന്നതുമാണ്. ഇത് ഹൃദ്രോഗം, ഹൃദയരോഗം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. നല്ല കൊളസ്ട്രോൾ രക്തത്തിൽ നിന്ന് അധിക കൊളസ്ട്രോൾ നീക്കം ചെയ്ത് കരളിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു. ശരീരത്തിൽ നിന്ന് ഇത് നീക്കം ചെയ്യാൻ കരൾ സഹായിക്കുന്നു. അതിനാൽ ഉയർന്ന അളവിലുള്ള HDL cholesterol ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിച്ചാൽ പലരും മരുന്നുകൾ കഴിക്കുന്നു. എന്നാൽ മരുന്നുകൾ കഴിക്കാതെ ശരിയായ ഭക്ഷണം കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയുമെന്നാണ് ഡോക്ടർ യോഗവിദ്യ പറയുന്നത്. രക്തത്തിൽ കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിഞ്ഞാലുടൻ മരുന്നുകൾ കഴിക്കുന്നു. എന്നാൽ അതിനൊപ്പം എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുന്നുവെന്ന് അവർ വ്യക്തമാക്കി. കൊളസ്ട്രോളിനുള്ള മരുന്നുകൾ കഴിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഓർമ്മക്കുറവിന് കാരണമാകാം. 5 വർഷമായി കൊളസ്ട്രോൾ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ പതുക്കെ ഓർമ്മക്കുറവ് അനുഭവപ്പെടാം. അതിനാൽ കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ മരുന്നുകൾ കഴിക്കരുത്. കൊളസ്ട്രോൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണമെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്.